രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിക്കെതിരെ K P C C digital media cell അംഗങ്ങളുടെ നേതൃത്വത്തിൽ കടുത്ത സൈബർ ആക്രമണമാണ് നടക്കുന്നത്. യുവതിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ വാട്സപ്പ് ഗ്രൂപ്പിൽ നിർദ്ദേശം നൽകി എന്നാണ് പറയുന്നത്. ഭയമില്ലാത്തവർ ഇതേപോലെ പോസ്റ്റ് ചെയ്യണം എന്നാണ് ഫോട്ടോ സഹിതം വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ച് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ആ ആഹ്വാനത്തിന് പിന്നാലെയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി ആ യുവതിയുടെ ഫോട്ടോയും വീഡിയോയും പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം സൈബർ ആക്രമണത്തിനെതിരെ യുവതി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. കോൺഗ്രസിനുള്ളിലും രാഹുൽ അനുയായികൾ അഴിഞ്ഞാട്ടം തുടരുകയാണ്. രാഹുലിനെതിരെ പരസ്യ നിലപാടെടുത്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന ബി സാജനെതിരെ നടക്കുന്ന വ്യാപകമായ സൈബർ ആക്രമണത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രഞ്ജിതക്കെതിരെയാണ് കേസെടുത്തത്. സജന ബി സാജനെതിരെ രഞ്ജിത സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപ്പെടുത്തി വീഡിയോ ഇട്ടതിനാണ് കേസെടുത്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എ ഐ സി സിക്ക് പരാതി നൽകിയതിന് പിന്നാലെയാണ് രഞ്ജിത പുളിക്കൻ Facebook ഇൽ സജന ബി സാജനെതിരെ സൈബർ ആക്രമണം തുടങ്ങിവെച്ചത്. എല്ലാത്തിനും കണക്ക് ചോദിക്കാൻ അവൻ തിരിച്ചെത്തും എന്നാണ് രഞ്ജിത പറഞ്ഞത്. പുലിമുറുപ്പുള്ള ചെക്കൻ്റെ പവറെന്ന് അറിഞ്ഞിട്ട് ആ താളത്തിലൊന്ന് ഒതുങ്ങി ഇരുന്നിട്ട് കാല് നീട്ടിയാൽ മതിയായിരുന്നു, കാത്തിരുന്നോളൂ, അവൻ ചുമ്മാതിരിക്കുന്ന ഒരു ചെക്കനല്ല എന്നായിരുന്നു ഭീഷണി. അതേസമയം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യാനാണ് എ ഡി ജി പിയുടെ നിർദ്ദേശം. രാഹുൽ കോയമ്പത്തൂരിൽ ഒളിച്ചു കഴിയുന്നതായി ഒരു സംശയമുണ്ട്. പോലീസിന്റെ ഒരു സംഘം തമിഴ്നാട് കേന്ദ്രീകരിച്ചിപ്പോൾ അന്വേഷണം നടത്തുകയാണ്. രാഹുലിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം നിരീക്ഷണത്തിലാണ്. രാഹുലിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടാണ് യുവതിയെ ചികിത്സിച്ച ഡോക്ടറുടെ മൊഴിയും വന്നിരിക്കുന്നത്. ഗർഭഛിദ്രത്തിന് യുവതിക്ക് നൽകിയത് അപകടകരമായ മരുന്നുകളാണെന്നും അമിത രക്തസ്രാവം ഉണ്ടായുമെന്നും ഡോക്ടർമാർ പോലീസിന് മൊഴി നൽകി. യുവതിയെ ചികിത്സിച്ച രണ്ട് ഡോക്ടർമാരാണ് ഇങ്ങനെ മൊഴി നൽകിയത്. യുവതിയുടെ ആരോഗ്യാവസ്ഥ മോശമായി എന്നും രണ്ടാം മാസത്തിലാണ് ഗർഭഛിദ്രം നടത്തിയതെന്നും ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തി. ഗർഭഛിദ്രത്തിന് ശേഷം യുവതി മാനസികമായി തളർന്നിരുന്നു. യുവതിയുടെ ചികിത്സയുടെ രേഖകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രണ്ട് മരുന്നുകളായിരുന്നു ഈ യുവതിക്ക് നൽകിയത്. മെയ് മുപ്പതിനായിരുന്നു യുവതി മരുന്നുകൾ കഴിച്ചത്. അതിനുശേഷം ഗുരുതരമായ രക്തസ്രാവമുണ്ടായി. അതോടെ സർക്കാർ ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. അത് ഉറപ്പാക്കുന്ന ചികിത്സാ രേഖകൾ പോലീസിന് ലഭിക്കുകയും ചെയ്തു. യുവതി നൽകിയ രേഖകൾ ആധികാരികമാണെന്ന് ഉറപ്പിക്കുന്ന രേഖകളാണ് അതെല്ലാം. അതിനിടെ യുവതിക്കെതിരെ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ തെളിവുകൾ തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. സീൽഡ് കവറിലായി ഒമ്പത് തെളിവുകളാണ് കോടതിയിൽ നൽകിയത്. യുവതി ജോലി ചെയ്തിരുന്ന ചാനലിന്റെ മേധാവി തനിക്കെതിരെ പരാതി കൊടുക്കാൻ പ്രേരിപ്പിച്ചുവെന്നും ഗർഭഛിദ്രം യുവതി സ്വന്തം ഇഷ്ടപ്രകാരമാണ് നടത്തിയത് എന്നുമാണ് രാഹുലിന്റെ വാദം. എന്തായാലും രാഹുലും സഹായി ജോബിൻ ജോസഫും ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. ജോബിനാണ് യുവതിക്ക് ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് എത്തിച്ചു നൽകിയത്. അതേസമയം അതിജീവിതക്കെതിരെ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് ഇന്ന് ക്ഷുഭിതനാവുകയും ചെയ്തു. കോൺഗ്രസുകാരല്ല സൈബർ ആക്രമണം നടത്തുന്നതെന്ന് വി ഡി സതീശൻ പറയുന്നു. കേരളത്തിലെ വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നടത്തിയ പാർട്ടി സി പി എം ആണ്. വാസ്തവം റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് ഈ ആക്രമണങ്ങൾ. സി പി എം ഔദ്യോഗിക സംവിധാനത്തിൽ നിന്നാണ് ഈ ആക്രമണങ്ങളെല്ലാം വരുന്നത് എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അതേപോലെ പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന ഒരു പരാമർശവും തന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്ന് പറയുകയാണ് സന്ദീപ് വാര്യർ. അങ്ങനെ ചെയ്യാൻ മാത്രം താൻ വിവേകശൂന്യനല്ലെന്നും സന്ദീപ് വാര്യർ Facebook ഇൽ കുറിച്ചു. എന്നാൽ കഴിഞ്ഞ വർഷം സന്ദീപ് വാര്യർ ഇട്ട ഒരു പോസ്റ്റാണിപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ഷെയർ ചെയ്യുന്നതും ആ ഫോട്ടോ തന്നെയാണ്.